പൂരത്തിനു വേണ്ടി വിഷു മാറ്റിവെച്ച പ്രതീതിയായിരുന്നു ശക്തന്റെ തട്ടകത്തിൽ പ്രകടമായത്. പൂരം നടത്തിപ്പിലെ പ്രതിസന്ധി പരിഹരിക്കാനാണ് വിഷുദിനത്തിൽ തൃശൂരിന്റെ സാംസ്കാരിക മനസ്സ് പൂരനഗരിയിൽ വന്നെത്തിയത്.
പൂരം ചടങ്ങ് മാത്രമായി നടത്തുമെന്ന പ്രഖ്യാപനത്തിനു മുന്നിൽ പൂരനഗരിക്ക് എങ്ങനെ വിഷു ആഘോഷിക്കാനാകും? വെടിക്കെട്ടും ആന എഴുന്നള്ളിപ്പും നടത്താനാകാത്ത വിധം പ്രതിസന്ധികൾ രൂക്ഷമായതോടെ കാത്തിരുന്ന പൂരം നഷ്ടമാകുമെന്ന സങ്കടത്തിലായിരുന്നു പൂരപ്രേമികൾ വിഷുദിനത്തിൽ. പൂരം പ്രതിസന്ധിയിലായതോടെ ആനച്ചമയങ്ങളുടെയും വെടിക്കോപ്പുകളുടെയുമെല്ലാം അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം നിശ്ചലമായി. സാമ്പിളിനായി കുഴികളെടുക്കുന്ന പ്രവർത്തനങ്ങളും സംഘാടകർ നിർത്തിവെച്ചു. പൂരം ഒരു വികാരമായി നെഞ്ചേറ്റിയ ജനതയുടെ ആവേശമെല്ലാം നഷ്ടമായ ദിനത്തിലാണ് വിഷു വിരുന്നെത്തിയത്. എന്നാൽ വിഷു ആഘോഷിക്കാതെ പൂരത്തിനായുള്ള പ്രതിസന്ധികൾ പരിഹരിക്കാനും പൂരം നടത്തിപ്പിനെതിരെയുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധിക്കാനുമാണ് പൂരനഗരി വിഷുദിനത്തെ മാറ്റിവെച്ചത്. പൂരത്തിന്റെ സംഘാടകർക്കൊപ്പം തൃശൂരിന്റെ സാംസ്കാരിക മതേതര മനസ്സും പൂരത്തിനായുള്ള ഉപവാസത്തിൽ അണിചേർന്നു. വിഷുവും വോട്ടഭ്യർത്ഥനയുമെല്ലാം മാറ്റിവെച്ച് തൃശൂരിലെ സ്ഥാനാർത്ഥികളും ഉപവാസ ചടങ്ങിൽ ആദ്യാവസാനം അണിനിരന്നു. മതമേലധ്യക്ഷന്മാർ, കക്ഷിരാഷ്ട്രീയ ഭേദമന്യേയുള്ള ജനപ്രതിനിധികൾ, കലാസാംസ്കാരിക രംഗത്തുള്ളവർ, തൃശൂരിനെ സ്നേഹിക്കുന്ന സമസ്ത വിഭാഗങ്ങളും പൂരം പൊലിമയോടെ നടത്താനാകണേയെന്ന പ്രാർത്ഥനയോടെയാണ് വിഷുദിന.